ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത് നല്ലൊരു അടിപൊളി vegetable kurma recipe video ആയിട്ട് വന്നതാ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇനിതാ ഞാൻ കുക്കറിലേക്ക് നമുക്ക് കുതിർത്തിയിട്ട് കിട്ടുന്നൊരു പട്ടാണി ഉണ്ടല്ലോ, പാക്കറ്റ് പട്ടാണി, പച്ചക്കറി പീടികയിലെല്ലാം ഉണ്ടാകും. അപ്പോൾ ആ പട്ടാണിയാണ് ഞാൻ എടുക്കുന്നത്. ഇരുപത് ഉറുപ്പ്യൻ്റെ ഒരു പാക്കറ്റ് പട്ടാണി ഉണ്ടല്ലേ. അപ്പോൾ അത് നല്ല പോലെ കയറ്റി ഞാൻ ഇതാ കുക്കറിലിട്ട് കൊടുത്തിന്. എന്നിട്ട് ക്യാരറ്റും മറ്റേ ചേന, ബട്ടാറ്റ, തക്കാളി, ഉള്ളി, പച്ചമുളക് ഇത്രയും ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. അതെല്ലാം ഓരോരോ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്തോളാം. ഓരോരുത്തർക്ക് എത്ര ആവശ്യമുണ്ട് അതിനനുസരിച്ച് എടുത്തോളാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് വേകാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണെന്നുണ്ടോ, എല്ലാവരും ഒന്ന് അതുപോലെ ഉണ്ടാക്കി നോക്കിയത്. പച്ചമുളക് ഞാനിത് ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടിരുന്നത്, ബാക്കിയുള്ള ഞാൻ തേങ്ങേൻ്റെ കൂടെ ഇറക്കാനായിട്ട് ഇടുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പച്ചമുളക് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിന്, ഈ പച്ചക്കറീൻ്റെ കൂടെ തന്നെ. എന്നിട്ട് ഇതാ നമുക്ക് വേകാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിന് അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിൽ കുറച്ച് തേങ്ങ അരച്ചത് ആവശ്യമുണ്ട്. അതിന് ഞാനിതാ അത്യാവശ്യം വലിയൊരു പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിക്ക്. ഞാനിത് രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള തേങ്ങ കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഓരോരുത്തർക്ക് ആവശ്യത്തിനുണ്ട്, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനിതാ വലിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്ത് ചെറിയ ജീരകം ഇല്ലാത്തത് കൊണ്ട് ഞാൻ വലിയ ജീരകം ഇട്ട് കൊടുത്തിന്. എന്നിട്ട് കുറച്ച് ഗരം മസാല, കുറച്ച് ഇതെല്ലാം കുറച്ച് കുറച്ച് ആവശ്യമുള്ളത്. കുരുമുളക് വേണമെങ്കിൽ കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക. ഗരം മസാലയെല്ലാം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് പച്ചക്കറിയല്ലേ, അപ്പോൾ അതിലൊക്കെ അധികം ഇട്ട് കൊടുത്താൽ അത്രക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് ചെറുതായിട്ട് ഞാൻ അരച്ചെടുത്ത് ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് സൈഡെല്ലാം ഒന്ന് ശരിയാക്കിയതിന് ശേഷം നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തരി തരിയായിട്ടുണ്ടെങ്കിലും അത് അത്ര അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊരു ടേസ്റ്റ്. തരി തരിയായിട്ട് എടുത്താലും സാരമില്ല. അപ്പോൾ നല്ല പോലെ പേസ്റ്റാക്കിയിട്ട് അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാ ഞാനിതുപോലെ അരച്ചെടുത്തിന്. ഇത് ആ സമയത്ത് നമ്മൾ പട്ടാണിയും പച്ചക്കറിയും എല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു നാല് വിസിൽ ഞാൻ ഇട്ട് കൊടുത്തിന്. രണ്ട് വിസിൽ ഫാസ്റ്റ് തീയിലാക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുത്ത്, പിന്നെ ചെറിയ തീയിലാക്കിയിട്ട് ഒരു രണ്ട് വിസിൽ ഇട്ട് കൊടുത്ത്. എന്നിട്ട് ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ തുറന്നത്. അപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വെന്ത് വന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. കാരണം നല്ലൊരു മൂപ്പെല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാകുന്നു. അപ്പോൾ നല്ല പോലെ ഒന്ന് വെന്തതിന് ശേഷം തേങ്ങ അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നത്.
എന്നാൽ ഞാൻ തീയെല്ലാം ഓഫാക്കിയിട്ട് വെച്ചാണ്. ഇനി തീ ഉണക്കിയിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇതില്ലേ നമുക്ക് ഈ തേങ്ങ അരച്ചത് ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലൊന്ന് ഉടച്ച് കൊടുക്കണം പച്ചക്കറിയെല്ലാം. അപ്പോൾ കറിയെല്ലാം കുറച്ച് മാത്രം, നല്ല പോലെ ഒന്നും ഫുള്ളായിട്ട് ഉടക്കുന്നതല്ല, കുറച്ചൊന്ന് ഇതുപോലെ ഉടച്ച് കൊടുത്തെങ്കിൽ കറിക്ക് നല്ല മൂപ്പുണ്ടാകും. എനിക്കത് ഫസ്റ്റ് വിട്ടു. ഇങ്ങനെ ഞാൻ തേങ്ങ ചേർത്തതിന് ശേഷം കുറച്ചൊന്നിങ്ങനെ ഇതുപോലെ പൊടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയെല്ലാം നല്ല മൂപ്പ് വന്നിട്ടില്ല, നല്ല കട്ടിക്കായി നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന. അതിനതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചക്കറി വെക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തെങ്കിലും ആവും, അല്ലെങ്കിൽ ലാസ്റ്റ് ടൈമിൽ ഇതുപോലെ ചേർത്ത് കൊടുത്താലും മതി. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം നല്ല ഒന്ന് നല്ല വെട്ടി തിളക്കുന്ന സമയത്തില്ലേ തീ ഓഫാക്കി കൊടുക്കണം. പെട്ടെന്ന് നല്ല കുറേ സമയം തിളപ്പിക്കണ്ട. അപ്പോൾ തേങ്ങാൻ്റെ ഒരു ഒരു എണ്ണേൻ്റെ സ്മെല്ലും അങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് അത് കുറച്ച് നല്ല വെട്ടി തിളക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് ഇതൊരു പാനിൽ കുറച്ച് എണ്ണ വെച്ചിട്ട് അതിലേക്ക് കടുകും കറിച്ചപ്പും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ചൂടായി നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്താ പച്ചക്കറി റെഡിയാ. പച്ചക്കറി കുറുമ, vegetable kuruma നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ടാവും. പത്തലിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കി. എത്ര എളുപ്പത്തിലാണെന്നുണ്ടെന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ആക്കാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ആയിക്കോളെ. ബായ്.